നമസ്കാരം. കോവിഡ് കാലത്ത് സംസ്ഥാന സർക്കാർ PPE kit വാങ്ങിയതിൽ വൻ അഴിമതി എന്ന വെളിപ്പെടുത്തൽ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ഈ വിവാദമൊന്ന് കെട്ടടങ്ങിയിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും വിവാദം കനക്കുകയാണ്. PPE kit വാങ്ങിയതിൽ വൻ അഴിമതി നടന്നതായുള്ള CAG report പുറത്തു വന്നിരിക്കുന്നു. ഈ റിപ്പോർട്ടിന്മേൽ പ്രതിപക്ഷം ഇപ്പോൾ വിമർശനം കടുപ്പിച്ചിരിക്കുകയാണ്. KK Shailaja ആരോഗ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ് PPE kit വാങ്ങിയത്. ആ സാഹചര്യത്തിലാണ് കോടികളുടെ അഴിമതി നടന്നത്. കോവിഡ് കാലത്ത് സംസ്ഥാന ആരോഗ്യ വകുപ്പ് PPE kit വാങ്ങിയതിൽ വൻ ക്രമക്കേടുണ്ട് എന്നാണ് CAG report പറയുന്നത്. 10.23 കോടി രൂപയുടെ അധിക ബാധ്യത ഇതുമൂലം സംസ്ഥാന സർക്കാരിന് ഉണ്ടായി എന്നും പൊതുവിപണിയേക്കാൾ 300% കൂടുതൽ പണം നൽകി ആണ് PPE kit വാങ്ങിയത് എന്നും റിപ്പോർട്ടിൽ ആരോപിക്കുന്നു. ഇത് പ്രതിപക്ഷം ഇപ്പോൾ ആയുധമാക്കിയെടുത്തിരിക്കുകയാണ്. PPE kit 2020 March 28-ന് 550 രൂപയ്ക്ക് വാങ്ങിയെന്നും 2 ദിവസത്തിന് ശേഷം മാർച്ച് 30-ന് 1550 രൂപയ്ക്ക് മറ്റൊരു കമ്പനിയിൽ നിന്ന് PPE kit വാങ്ങിയെന്നും റിപ്പോർട്ട് പറയുന്നു. 2 ദിവസത്തിനുള്ളിൽ PPE കിറ്റിന്റെ വില 1000 രൂപ കൂടി എന്നാണ് CAG റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് വൻ അഴിമതിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കുറഞ്ഞ തുകയ്ക്ക് PPE kit നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത കമ്പനിയെ തഴഞ്ഞ് സാൻഫാർമ എന്ന കമ്പനിക്ക് PPE kit മുൻകൂറായി മുഴുവൻ പണവും നൽകി എന്നാണ് റിപ്പോർട്ടിൽ പ്രധാനമായും കണ്ടെത്തിയിട്ടുള്ളത്. CPM കേന്ദ്ര കമ്മിറ്റി അംഗം KK Shailaja ആരോഗ്യമന്ത്രിയായിരിക്കെയാണ് ഇത്തരമൊരു അഴിമതി നടന്നിരിക്കുന്നത്. ആരോഗ്യമന്ത്രി എന്ന നിലയിൽ KK ശൈലജയുടെ പ്രകടനം വളരെ വലിയ രീതിയിൽ അന്തർദേശീയ തലത്തിലടക്കം പുകഴ്ത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. അവർക്ക് നിരവധി അവാർഡുകൾ ലഭിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു അഴിമതിയുടെ കറ കൂടി KK ശൈലജയ്ക്ക് മുകളിൽ വരുന്നത്. എന്തായാലും ഇതിനെതിരെ പ്രതിപക്ഷ നേതാവ് രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. PPE kit അഴിമതി മഹാമാരിയുടെ കാലത്ത് ജനം പകച്ചു നിൽക്കുമ്പോഴാണ് ഒന്നാം പിണറായി സർക്കാർ നടത്തിയത് എന്നാണ് VD Satheesan വിമർശിക്കുന്നത്. മഹാമാരിയുടെ ദുരിതത്തിൽ ജനങ്ങൾ വലഞ്ഞിരിക്കുമ്പോൾ പിണറായി സർക്കാർ അഴിമതിക്ക് കോപ്പുകൂട്ടുകയായിരുന്നു. മുഖ്യമന്ത്രിയും അന്നത്തെ ആരോഗ്യമന്ത്രിയായിരുന്ന KK ശൈലജയും അറിഞ്ഞുകൊണ്ടാണ് ഈ വൻ അഴിമതി നടന്നത് എന്നും പ്രതിപക്ഷ നേതാവ് വിമർശിക്കുന്നു. എന്തായാലും വരും ദിവസങ്ങളിലും പ്രതിപക്ഷം ഈ വിഷയത്തിൽ കർശനമായ വിമർശനം ഉന്നയിക്കും, വിവാദങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.